കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ. എന്നെന്നും കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പുത്രനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ ദിനവും ചൊരിയുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. അങ്ങയുടെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളിലൂടെ കടന്നു പോകുവാൻ തയ്യാറായിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ ദിവ്യസ്നേഹ ചൈതന്യത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. സ്നേഹമുള്ളവരെ, ഈശോ താൻ ബന്ധനസ്ഥനാകുന്നതിന് മുമ്പേ അല്പസമയം ചെലവഴിച്ച ഗത്സമൻ തോട്ടത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ഒരു വശത്ത് ഈശോ തന്റെ പിതാവുമായിട്ട് പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മറുവശത്ത് ക്ഷീണിതരായി ഉറങ്ങിക്കിടക്കുന്ന ശിഷ്യന്മാര്. ഈശോയുടെ മുഖത്തു നിന്നും പ്രാർത്ഥനയുടെ അതികാഠിന്യത്താൽ വിയർപ്പ് കണങ്ങൾ രക്തത്തുള്ളികളായിട്ട് നിലത്ത് ഇറ്റുവീഴുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തന്റെ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് അടുത്തു ചെന്ന് അവരെ ഉണർത്തിക്കൊണ്ട് പ്രാർത്ഥനയിൽ നിരന്തരം വ്യാപരിക്കുവാനായിട്ട്, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവാനായിട്ട് യേശു ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ഗത്സമൻ അനുഭവം ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യകമാണ്. ഈശോയുമായി നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആകുലതകളുമെല്ലാം പങ്കുവെക്കാൻ കഴിയുന്ന ഒരിടമാണ് ഓരോ ഗത്സമൻ അനുഭവവും.
ശിഷ്യന്മാർ അനുഭവിച്ച ബലഹീനതകളെന്ന പോലെ നമുക്കെതിരെ വരുന്ന വെല്ലുവിളികളെയും പരാജയങ്ങളെയും വിഷമങ്ങളെയും എല്ലാം എങ്ങനെ അതിജീവിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുവാനും ഈശോയെ പോലെ സധൈര്യം എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനായിട്ട് നമ്മുടെ വിഷമങ്ങളെ രക്തത്തുള്ളികളെ പോലെ ഇറ്റുവീഴ്ത്തിക്കൊണ്ട് ശക്തി സംഭരിക്കുവാനായിട്ടുള്ള ഒരു ഇടം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു നിമിഷം കൂടിയാണ് ഓരോ ഗത്സമൻ അനുഭവവും. ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയുടെ ആദ്യ വിദ്യാലയം എന്ന് പറയുന്നത് അവന്റെ അല്ലെങ്കിൽ അവളുടെ കുടുംബമാണ്. മാതാപിതാക്കളിൽ നിന്നും നുകരുന്ന ആ വിശ്വാസം, ആ വിശ്വാസത്തിൽ വളരുവാനും ആ വിശ്വാസത്തിൽ സ്വയമേ വളർത്തുവാനും മറ്റുള്ളവരെ ആ വിശ്വാസത്തിലേക്ക് വളർത്തി വലുതാക്കുവാനുമുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ എല്ലാം ഹൃദയങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിനോട് നമുക്ക് ചേർത്ത് വെക്കാം. ഈശോ നിങ്ങളുടെ കുടുംബങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ വളരുവാൻ നിങ്ങളെ പ്രത്യേകമായി ഈശോ സഹായിക്കട്ടെ. കുടുംബങ്ങളെയും ഭവനങ്ങളെയും പ്രത്യേകമായിട്ട് ഓരോ കുടുംബത്തിലുള്ള അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും മക്കളെയും സഹോദരി സഹോദരങ്ങളെയും എല്ലാം ദൈവം ആശീർവദിക്കട്ടെ. പഠന മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും തൊഴിൽ മേഖലകളിൽ തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായി ഈശോ ആശീർവദിക്കട്ടെ. പരീക്ഷകളിലൂടെ കടന്നുപോകുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് മിനി എന്ന സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. പുൽപ്പള്ളിയിലാണ് സഹോദരിയുടെ വീട്. കുറേ വർഷങ്ങളായി തളർന്നു പോയിരിക്കുന്ന മിനി എന്ന സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ പ്രാർത്ഥനാ സഹായം മാത്രമേ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇന്ന് നമ്മൾ നമ്മുടെ സാമ്പത്തിക സഹായം ചെയ്യുന്നത് രാജു എന്ന സഹോദരന് വേണ്ടിയിട്ടായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വന്ന ചില മിസ്റ്റേക്ക് കൊണ്ട് അദ്ദേഹത്തിന് സഹായമൊന്നും ലഭിച്ചില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകുന്നുണ്ട്. നമ്മളാൽ സാധിക്കുന്നവരെ ഈ രാജു എന്ന സഹോദരനെ സഹായിക്കുകയും മിനി എന്ന സഹോദരിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം.